ഇതാണ് എയർ ഫ്രയറിലുണ്ടാക്കിയ ഉന്നക്കായ. സൂപ്പറല്ലേ? ഇത് ഡീപ് ഫ്രൈ അല്ലാന്ന് ആരെങ്കിലും പറയുമോ? സൂപ്പറാ. ഇതെങ്ങനെ ഈസിയായി പെട്ടെന്നുണ്ടാക്കാമെന്ന് നോക്കാം. രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് കവർ ചെയ്യുക. അതിനുശേഷം ചെറിയ ഹോളുകൾ ഉണ്ടാക്കണം അതിൻ്റെ സെൻറ്ററിലായിട്ട്. മൈക്രോവേവിൽ മൂന്ന് മിനിറ്റ് വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിൽ കുറച്ച് ബട്ടറിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു കപ്പ് തേങ്ങയും കുറച്ച് നട്ട്സ്, നമുക്കിഷ്ടമുള്ള നട്ട്സ് എല്ലാം ചേർക്കാം. നന്നായി ഇളക്കി ഫ്രൈ ചെയ്യുക. ഞാനിവിടെ കാഷ്യൂ നട്ട് ഇടുന്നുണ്ട്. കാഷ്യൂ നട്ട് ഒരുവിധം ഫ്രൈ ആയി കഴിയുമ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഡേറ്റ്സാണ് എടുത്തിരിക്കുന്നത്. ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇടണം. ഡേറ്റ്സിൽ മധുരം ഉള്ളത് കൊണ്ട് ഒത്തിരി പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഏത്തപ്പഴവും മധുരമാണല്ലോ. അത് ഒരുവിധം ഒന്ന് ഇളക്കിയതിന് ശേഷം ഉണക്കമുന്തിരിയാണ് ഇടുന്നത്. ഉണക്കമുന്തിരിയും മധുരമുള്ളതാണല്ലോ. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയിൽ ഏലക്കായും ഇട്ട് പൊടിച്ച് ഇടുന്നുണ്ട്. അങ്ങനെ ഇളക്കി എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുക. അതിനുശേഷം നമ്മൾക്ക് ഏത്തപ്പഴം തുറന്ന് നോക്കാം. അത് ഒരുവിധം കുക്കായിട്ടുണ്ട്. സെൻറ്ററിലുള്ള കറുത്ത ഭാഗമെല്ലാം നീക്കിയതിന് ശേഷം നന്നായി മാഷ് ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ ഇടിയപ്പപ്പൊടിയിട്ട് മിക്സ് ചെയ്ത് നന്നായി കുഴയ്ക്കുക.
ഇനി നമ്മുടെ തേങ്ങാ മിക്സ് എടുത്ത് ഓരോ ഉരുളകളിലും ചെറുതായി ഹോളുകൾ ഉണ്ടാക്കി നിറയ്ക്കുക. നിറച്ച് ഇതുപോലെ കവർ ചെയ്ത് വീണ്ടും ഉരുട്ടി ഷേപ്പ് ചെയ്യുക. രണ്ട് പഴം കൊണ്ട് ഏഴ് ഉന്നക്കായ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ എയർ ഫ്രയറിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. കുറച്ച് എണ്ണ സ്പ്രേ ചെയ്തതിന് ശേഷം ഓരോ ഉന്നക്കായകളും അതിൽ നിരത്തി വയ്ക്കുക. ഫോർ ഹൺഡ്രഡ് ഫാരൻഹീറ്റിൽ പ്രീഹീറ്റ് ചെയ്ത എയർ ഫ്രയറിൽ ട്വൻറ്റി മിനിറ്റ് എയർ ഫ്രൈ ചെയ്തെടുക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഒന്ന് മറിച്ചിടുക. കുറച്ച് ഓയിൽ കൂടി സ്പ്രേ ചെയ്യുക. ഇതാ ക്രിസ്പി ആയിട്ടുള്ള ഉന്നക്കായ റെഡിയായിരിക്കുന്നു. വറക്കുകയും പൊരിക്കുകയും എണ്ണയും ഒന്നും വേണ്ട. Very tasty. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ, നല്ലതാണ്. Very healthy too.